ഇപ്പൊ ഇത്രയും റെസ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു അമ്മ റോയാപ്പേട്ട ആശുപത്രിയുടെ കോറിഡോറിൽ കിടന്ന കിടപ്പ് ഞാൻ കണ്ടതാണ്. അത് വൈ എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരവില്ല. നമ്മൾ ആലോചിക്കുമ്പോൾ അത് എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു എന്നുള്ളത് നമുക്കറിയില്ല. അപ്പൊ തന്നെ നമ്മളതിന് റെക്ടിഫിക്കേഷൻസ് ഒക്കെ അവിടെ നടത്തി. But that happened. I saw her body. റോയപ്പേട്ടയിലെ ഒരു നോർമൽ ഹോസ്പിറ്റലിന്റെ, ഒരു ജനറൽ ഹോസ്പിറ്റലാണ് എനിക്ക് തോന്നുന്നത്, അത് കോറിഡോറിലെ തറയിൽ കിടന്ന് ഞാൻ കണ്ടതാണ്. ഈവൻ ആംബുലൻസിന്റെ താഴെ തട്ടുന്നാണ് ആ ഒരു ബോഡി എടുക്കുന്നത്. അപ്പൊ ഇന്നതിനെ വളരെ ഒരു ഒരു റിട്രോസ്പെക്റ്റീവ് തിങ്കിങ്ങിൽ ആലോചിക്കുമ്പോൾ അത് പ്രാക്ടിക്കലി അങ്ങനെയൊക്കെ അവിടെ സംഭവിക്കുള്ളായിരുന്നു എന്ന് നമുക്ക് തോന്നും. പക്ഷെ ആ ആ ഷോക്ക് ഉണ്ടല്ലോ, ആ ഷോക്ക് ഭയങ്കരമാണ്. ആൻഡ് അത്
ഹോണ്ട് ചെയ്യുന്നുണ്ട് എപ്പോഴും.
പിന്നെ ഓണി പിന്നെ ഈ പറഞ്ഞ പോലെ the way she died, ഒരു ഇത്രയും ഫിഫ്റ്റി പെർസെന്റ് ബേൺസുമായിട്ട് അങ്ങനെയൊക്കെ മരി. അപ്പം we start thinking about the futility of all these things. ഒരു പ്രാർത്ഥനാ മുറിയിൽ വെച്ച് സംഭവിക്കുക. സോ അതിനൊക്കെ ഒരുപാട് റാമിഫിക്കേഷൻസ് ഉണ്ടല്ലോ, നമ്മൾ അതിനെക്കുറിച്ചൊന്നും പറയാതിരിക്കാമല്ലോ.